കട്ടപ്പന നഗരസഭാ പരിധിയിൽ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മലിനജലം പൊതു ഇടങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നതിനും കൈത്തോടുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുമെതിരെ കർശന ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം. ഇത്തരം കുറ്റം ചെയ്യുന്നവരെക്കുറിച്ച് വ്യക്തമായ വിവരം അറിയിക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നും വിവരം നൽകുന്നവരുടെ പേര് രഹസ്യമായി സൂക്ഷിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കട്ടപ്പനയാറിന്റെ കൈത്തോടിന്റെ ശോചനീയാവസ്ഥ idukki vision റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നടപടി.
മലീമസമായ കൈത്തോടുകൾ ഉൾപ്പെടെ ശുചീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചതായി നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. കൂടാതെ കട്ടപ്പനയാറിലേക്ക് എത്തിച്ചേരുന്ന കൈത്തോടുകളിലേക്ക് സ്ഥാപനങ്ങളിൽ നിന്നുള്ള മലിനജല പൈപ്പുകൾ തുറന്നു വച്ചിരിക്കുന്നവർക്കെതിരെ മുൻപ് നടപടി സ്വീകരിച്ചിരുന്നു. വീണ്ടും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക് അറിയിച്ചു.
നമ്മുടെ നഗരസഭയുടെ ഭാഗമായിട്ടുള്ള വിവിധ സ്ഥലങ്ങളിൽ ഓടയിലേക്ക് മലിനജലം ഒഴുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരിട്ട് മലിനജലം ഒഴുക്കുന്ന പല ആളുകൾക്കും നമ്മൾ ഇതിനോടകം നോട്ടീസ് നമ്മൾ നൽകിയിട്ടുണ്ട്. നമ്മൾ എല്ലാ വർഷവും ഓട ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് ക്ലീൻ ചെയ്യുകയും വീണ്ടും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ ഇതിലേക്ക് തള്ളരുതെന്നുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പലപ്പോഴും നമ്മളിപ്പോൾ കണ്ടുവരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് സമീപത്തുള്ള കെട്ടിടങ്ങളിൽ വാടകയ്ക്ക് താമസിപ്പിച്ചിരിക്കുന്ന അതിഥി തൊഴിലാളികളെ ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്ക് ആവശ്യത്തിന് മാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തി കൊടുക്കാതിരിക്കുന്നത് മൂലം ഇവർ പ്ലാസ്റ്റിക് കവറിൽ കെട്ടിക്കൊണ്ടുപോയി ഈ ഓടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു പ്രവണതയും ഇവിടെ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇവിടെ പല ഓടകളിലേക്ക് അങ്ങനെയുള്ള ആളുകൾക്കെതിരെ നമ്മൾ നിലവിൽ ഒന്ന് രണ്ട് ആളുകളെ നമ്മുടെ ശ്രദ്ധ കണ്ടുപിടിക്കപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾക്കെതിരെ ഫൈൻ ചുമത്തി നമ്മൾ നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്. ഇത്തരം തെറ്റുകൾ ഇങ്ങനെ ഓടയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ശ്രദ്ധയിൽപ്പെടുന്ന അങ്ങനെ രേഖാമൂലം തെളിവ് തരുന്ന ആളുകൾക്ക് നമ്മളെ പിഴ തുകയുടെ 25% അവർക്ക് വിവരം അറിയിക്കുന്ന ആളുകൾക്ക് നമ്മൾ നൽകും. അത് നമ്മൾ നേരത്തെ ഇവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളതാണ്. നഗരസഭയിൽ അറിയിച്ചു കഴിഞ്ഞാൽ ആ വിവരങ്ങൾ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യും. കാരണം
പൊതുയിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർ, സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും തോടുകളിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നവരെയും കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഈടാക്കുന്ന പിഴയുടെ 25% പാരിതോഷികമായി നൽകുമെന്നും വിവരം ലഭ്യമാക്കുന്നവരെ സംബന്ധിച്ച് രഹസ്യമായി സൂക്ഷിക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. News bureau, Kattappana.